വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്കാണ് നമ്മൾ ഇന്നത്തെ കഥയിലേക്ക് പോകുന്നത്. നമ്മുടെ രവീന്ദ്രൻ്റെ അമ്മ, അതായത് മുത്തശ്ശിക്ക് ബർത്ത്ഡേ, ജന്മദിനമാണ്. അപ്പം ജന്മദിനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് രവീന്ദ്രൻ്റെ വീട്ടിലോട്ടും. അപ്പോൾ ഓരോരുത്തരും ഓരോ ഇതൊക്കെയാണ് റെഡിയാക്കി വെച്ചേക്കുന്നത്. അച്ചമ്മയ്ക്ക് കേക്ക് കട്ട് ചെയ്യുന്നത് വർഷയും ശ്രീകാന്തുമാണ് ഒരുക്കി റെഡിയാക്കി വെച്ചേക്കുന്നത്. അങ്ങനെ ഓരോരുത്തരും ഓരോ ഓരോ ഇതാണ്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ശ്രുതി പറയുന്നുണ്ട്, അച്ചമ്മയ്ക്ക് ഞാനൊരു മേക്ക് ഓവർ ചെയ്യട്ടെ, ഈ വയസ്സാം കാലത്താണ്, ഈ 80-ാം വയസ്സിലാണോ എന്നെ മേക്ക് ഓവർ ചെയ്യുന്നത്? ഇല്ല അച്ചമ്മേ, ഞാൻ വെറുതെ ഒന്ന് ഒരല്പം അത് ആയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ലിപ്സ്റ്റിക്ക് ഇടാൻ അപ്പോൾ വേണ്ട മോളെ, എനിക്കതൊന്നും ഇഷ്ടമില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കാണ് അച്ചമ്മ ഓരോ കാര്യങ്ങളും ശ്രുതിയോട് ചോദിക്കുന്നത്. നിൻ്റെ അച്ഛൻ എല്ലാവരും പറ്റിച്ച് ജയിലിലാക്കിയില്ലേ അതേ എന്ന് പറയുന്നുണ്ട്. പിന്നെ അവിടെയുള്ള സ്റ്റാഫുകളെല്ലാവരും ഒത്തൊരുമിച്ച് ചെയ്തതാണ്. പിന്നെ നമ്മുടെ അമ്മ, എൻ്റെ അമ്മയോ, അപ്പോൾ അമ്മ മരിച്ചിട്ട് വർഷങ്ങളായി എന്ന് പറയുന്നുണ്ട്. അപ്പം അച്ചമ്മ പറയുന്നുണ്ട്, ഇനിയപ്പം ബർത്ത്ഡേക്ക് നമ്മുടെ വർഷയുടെ അമ്മയും അച്ഛനും വരും, പിന്നെ നമ്മുടെ രേവതിയുടെ അമ്മയും സഹോദരനും അവരൊക്കെ വരും, അപ്പം നിനക്ക് മാത്രം തന്നെ ആരും വരാനില്ലാത്തതല്ലേ എന്ന് പറഞ്ഞ വർഷ നമ്മുടെ രേവതി അല്ലല്ലോ, ശ്രുതിക്ക് വല്ലാത്തൊരു ഇതായിപ്പോയി. വെച്ചാൽ വെറുതെ ഇരുന്ന വയ്യാവലിയെ പിടിച്ചിരുത്തിയപ്പോഴും അവർ ഓരോരോ ക്വസ്റ്റ്യങ്ങൾ ചോദിച്ച് നമ്മുടെ രേവതിയല്ല ശ്രുതിയെ അങ്ങ് ടെൻഷൻ അടിപ്പിക്കുകയാണ് കേട്ടോ. ശ്രുതിക്ക് ഇനി എത്രയും പെട്ടെന്ന് ആ മേക്ക് ഓവർ കഴിഞ്ഞ് അച്ഛമ്മേടെ അടുത്ത് നിന്ന് മാറിയാൽ മതി എന്നുള്ള ഒരിതായി. അച്ഛമ്മ ഓരോന്നോരോന്നായിട്ട് കുത്തി കുത്തി കേൾക്കുകയാണ് കേട്ടോ. എൻ്റെ അമ്മ എപ്പോഴാണ് മരിച്ചത്? അത് 14 വയസ്സുള്ളപ്പോൾ. 14 വയസ്സോ? അതല്ല, എനിക്ക് 14 വയസ്സുള്ളപ്പോഴാണ് അമ്മ മരിച്ചത്. പിന്നെ നിനക്കൊരു മാമനുണ്ടല്ലോ, ആ മാമൻ എവിടെയാണെന്ന് ചോദിച്ചു. അതിപ്പോൾ ദുബായിലാണ് മാമൻ. ഈ കിളവിയെ കൊണ്ട് നിവൃത്തിയില്ലല്ലോ എന്നും നമ്മുടെ രേവതി അല്ലല്ലോ ശ്രുതി മനസ്സിലാലോചിക്കണം. അപ്പോൾ അമ്മുമ്മ അച്ഛമ്മയും ഒരുക്കി റെഡിയാക്കി കണ്ണാടിയിലേക്ക് ഒന്ന് നോക്കിയെന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടേക്കുന്നത്. മോളെ നീ ഇതിനെന്തിനൊക്കെയാണ് ഇട്ടേക്കുന്നത്? അത് കുഴപ്പമില്ല അമ്മ, അച്ഛമ്മേ, നല്ല ഇതായിരിക്കും അമ്മ. ഈ സമയത്ത് അശോകനും ബാക്കി രണ്ടുപേരും വരുന്നുണ്ട്. അപ്പോൾ അശോകൻ പറയുന്നുണ്ട്, കൊള്ളാലോ, ആ 80-ാം വയസ്സ് ആഘോഷമാണ്, നല്ല രീതിക്ക് പോട്ടെ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ശ്രുതിക്കാണ് ഇവരെ കൊണ്ട് നിവൃത്തിയില്ലാത്തതെന്ന് വെച്ചാൽ ഇവർ പറയുന്നതിലൊന്നും നമുക്ക് വായെടുത്ത് എന്ത് ഉത്തരം പറയണമെന്ന് അറിഞ്ഞൂടാത്തൊരു സ്റ്റേജിലാണ് നമ്മുടെ ശ്രുതി നിൽക്കുന്നത്. അമ്മയുടെ 80-ാം പിറന്നാളല്ലേ, അതുകൊണ്ട് എല്ലാവരും നല്ല ഗിഫ്റ്റൊക്കെ കൊണ്ടുവരുമെന്ന് പറയുന്നുണ്ട്. ഈ സമയം ഭാമ വരുന്നുണ്ട്. ഭാമ വന്നപ്പോൾ TV ആണ് കൊണ്ടുവരുന്നത്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ. അപ്പോഴേ മാമൻ TV ആണല്ലോ കൊണ്ടുവന്നത്. അതെ അതെ, ഇവള് ചന്ദ്ര പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവന്നതാണ്. അച്ചമ്മയ്ക്ക് നല്ല സമ്മാനം കൊടുക്കണം, ഇവിടെ ഉള്ളവരോട് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ ഭാമയോട് പറഞ്ഞ് ഭാമ അത് ശരിയാക്കി കൊണ്ട് വന്നിട്ടുണ്ട്. കേക്ക് കട്ട് ചെയ്യാൻ സമയമായി. അപ്പോഴത്തേക്കും എന്ത് ചെയ്തെന്നറിയാവോ, സച്ചിനെ കാണാനില്ല. സച്ചി ഇല്ലാതെ കേക്ക് കട്ട് ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്. ഇല്ല അച്ചമ്മ, നമുക്ക് കട്ട് ചെയ്യാം. വേണ്ട വേണ്ട, സച്ചി വന്നതിന് ശേഷം, സച്ചി രാവിലെ പോയതില്ല, ഇതുവരെയും വന്നിട്ടില്ല, എന്തോ ആവശ്യത്തിന് പോയിക്കണം. സച്ചി വന്നല്ലാതെ ഞാൻ ഇത് കേക്ക് കട്ട് ചെയ്യില്ല, എനിക്ക് സച്ചി ഇവിടെ വരണം എന്ന ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അച്ചമ്മ വാശി പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓരോരുത്തരായിട്ട് ഓരോ ഗിഫ്റ്റ് കൊടുക്കുകയാണ്. മൊബൈൽ കൊടുക്കുന്നു, മാല കൊടുക്കുന്നു, പിന്നെ എന്തൊക്കെയെന്നറിയില്ല, TV കൊടുക്കുന്നു. അങ്ങനെ ഒത്തിരി ഗിഫ്റ്റൊക്കെ കിട്ടി. ലക്ഷ്മി ഫ്രൂട്ട്സ് ഐറ്റങ്ങളെല്ലാം കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്, ഒരു സാരി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അച്ചമ്മയ്ക്ക് വേണ്ടുവോളം സാധനങ്ങളെല്ലാം കിട്ടി. പക്ഷേ ചന്ദ്ര കൊടുത്തതുപോലത്തെ ഒരു ഗിഫ്റ്റ് വേറെ ആരും ഈ ലോകത്ത് കൊടുത്തിട്ടുണ്ടാവില്ല എന്നാണ് ഭാമ പറയുന്നത്. അല്പം കഴിഞ്ഞതും നമ്മുടെ സച്ചി വന്നു. സച്ചി വന്നപ്പോഴേ നീ എവിടെയാടാ പോയത് ഇത്ര രാവിലെ, അതൊരാവശ്യമായിട്ട് പോയത്. അപ്പോഴത്തേക്ക് പറയാം, അവിടെ നിന്നവരൊക്കെ പറയുന്നുണ്ട്, ആ സച്ചി ഇവിടെ ആക്കിയുള്ളവരെല്ലാവരും ഗിഫ്റ്റ് കൊടുത്തു, നീ അച്ചമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കുക, ഞാനൊന്നും വാങ്ങിയിട്ടില്ല എന്ന്. അപ്പോഴാണ് പറഞ്ഞ് ഇവ അല്ലെങ്കിലും ഇങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞ്. അപ്പോഴേ പറഞ്ഞ് ഞാനൊന്നും വാങ്ങിയിട്ടില്ല, പക്ഷേ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്തോന്ന് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് അച്ഛമ്മേരെ കൂടെ പഠിച്ച 3 ക്ലാസ്മേറ്റ്സിനെയാണ് വിളിച്ചുകൊണ്ട് വന്നേക്കുന്നത്. ഇതിൽ പരം സന്തോഷവും അച്ചമ്മയ്ക്ക് ഇനി വരാനില്ല. എന്നുവെച്ചാൽ അച്ചമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ട് ഒരിക്കൽ പോലും പ്രതീക്ഷിക്കാതെ. അങ്ങനെ കേക്ക് കട്ട് ചെയ്യുന്നു. കേക്ക് കട്ട് ചെയ്ത് രേവതിയുടെ വായിലും എല്ലാവരുടെ വായിലും വെച്ച് കൊടുക്കുകയാണ് കേക്കും. അതിമനോഹരമായ രംഗങ്ങൾ തന്നെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അച്ചമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടമായി. സച്ചി പറയുന്നത് ഞാനൊന്നും കൊണ്ടുവന്നിട്ടില്ല, പക്ഷേ ഒരു കാര്യമുണ്ട് എൻ്റെ കൈവശം. അതായത് രേവതി നേരത്തെ ദേവുവിനോട് പറഞ്ഞ് ആ അച്ചമ്മ ഉണ്ടായിരുന്ന സമയത്തുള്ള വീഡിയോ മൊബൈലിലൊക്കെ പകർത്തി അതിൻ്റെ എല്ലാ കാര്യങ്ങളും അടിസ്ഥാനമാക്കി കൊണ്ട് ഇനി നമുക്ക് പ്ലേ ചെയ്യാം, പ്ലേ ചെയ്ത് കാണാം. അങ്ങനെ പ്ലേ ചെയ്ത് കണ്ടപ്പോൾ അതിയായ സന്തോഷം. എന്ന് വെച്ചാൽ നല്ല വീഡിയോ. അച്ചമ്മയ്ക്ക് വളരെ സന്തോഷമായി. എന്തെന്ന് വെച്ചാൽ TV കിട്ടി, മൊബൈൽ കിട്ടി, അങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് ഓരോ വജ്രം മാല കിട്ടിയിട്ട് സുധി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കണ്ടപ്പോൾ ചന്ദ്രമതിക്ക്, പക്ഷേ അതിനേക്കാൾ ഏറ്റവും പ്രധാനപ്പെട്ടത് സുധി ഞാൻ ഒരിക്കലും കാണൂല എന്ന് വിചാരിച്ച രണ്ട് പേരെ കൊണ്ട് കാണിച്ചു, രണ്ട് കൂട്ടുകാരെ കൊണ്ട് കാണിച്ചു. അപ്പോൾ എന്നെ ഈ മുഴുവൻ ചരിത്രം മൊത്തവും TV-യിൽ പ്രദർശിപ്പിച്ച സച്ചിക്കും രേവതിക്കുമാണ് ഈ ഞാൻ കൊടുക്കാൻ പോകുന്ന ഗിഫ്റ്റ്, അല്ലാതെ വേറെ ആർക്കുമല്ല എന്ന് പറയുന്നുണ്ട്.
ചന്ദ്രമതിക്ക് ഞാൻ വേറെ സാധനം വാങ്ങിത്തരാം. ചന്ദ്രമതി എനിക്ക് വലിയൊരു TV ആണ് വാങ്ങിത്തന്നത്. അപ്പോൾ ഇന്നത്തെ ഗിഫ്റ്റ് എന്റെ ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ അത് തലമുറകളായി കൈമാറി വന്നുകൊണ്ടിരിക്കുന്നതാണ്. അത് ആർക്കാണ് അവകാശപ്പെട്ടത്? അപ്പോൾ ചന്ദ്ര കേൾക്കുന്നത് എനിക്കാണോ, ശ്രുതി കേൾക്കുന്നത് എനിക്കാണോ എന്നൊക്കെ. പക്ഷെ അത് രേവതിക്കും സച്ചിക്കുമാണ് കിട്ടിയത്. വളരെ സന്തോഷം.